തൃശൂർ കുന്നംകുളം സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ സുജിത് വി എസിനെ പോലീസ് മർദ്ദിച്ചതിനെ ന്യായീകരിച്ച് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽഖാദർ. മദ്യപ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് സുജിത്ത് എന്നും പോലീസുകാർ ബിരിയാണി വാങ്ങിക്കൊടുക്കുമോ എന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ചോദ്യം. കെ വി അബ്ദുൽ ഖാദറിന്റെ ആരോപണങ്ങൾ സുജിത് വി എസ് തള്ളി.
ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചിറക്കി. എസ് ഐ സ്വാഭാവികമായിട്ടും ചെറുത്തു, പോലീസിനെ അടിച്ചു. കൂടുതൽ പോലീസ് വന്നിട്ടാണ് ഇങ്ങേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനം സർക്കാരിന് മാത്രമല്ല പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദറിന്റെ വഴിവിട്ട ന്യായീകരണം. തനിക്കെതിരായ കേസുകൾ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമെന്നും താൻ മദ്യപിക്കുന്ന ആളല്ലെന്നും സുജിത് വി എസിന്റെ മറുപടി.
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. നമ്മൾ മദ്യപിക്കാറില്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള കേസുകൾ നിരവധി ഉണ്ട്. ഇപ്പോൾ ജാമ്യം എടുത്തതും എടുക്കാത്തതുമായിട്ടുള്ള നിരവധി കേസുകൾ നിലവിലുണ്ട്. അതല്ലാതെ ഞാനൊരാളിനെ കൊല്ലാനോ അല്ലെങ്കിൽ വധിച്ചിട്ടുള്ള വല്ല വധശിക്ഷയ്ക്ക് വിധേയനായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ ഇതുവരെ.
സുജിത് മദ്യലഹരിയിലായിരുന്നുവെന്ന പോലീസ് വാദം വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി തന്നെ തള്ളിയതാണെന്ന് കോൺഗ്രസ് നേതാവ് വർഗീസ് ചൊവ്വന്നൂർ പ്രതികരിച്ചു. കെ വി അബ്ദുൽ ഖാദറിനെ പരിഹസിച്ച D C C president Joseph ടാജറ്റും രംഗത്തെത്തി. മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പോലീസിൽ വെച്ച് സംരക്ഷിക്കൂ.
മർദ്ദന സമയത്ത് ജീപ്പ് ഓടിച്ചിരുന്ന സി പി ഷുഹൈർ അബ്ദുൾ റഹ്മാനെ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലിയിൽ തുടരാൻ അനുവദിക്കരുതെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന പഴയന്നൂർ പഞ്ചായത്ത് പ്രമേയം പാസാക്കി. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.